Praise the Lord. കഴിഞ്ഞ രാത്രിയിലും സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ കർത്താവ് നമ്മളെ സഹായിച്ചു. ഓരോ ദിവസം തോറും കർത്താവിൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൽ ആയിരിപ്പാൻ ദൈവം ഇടയാക്കട്ടെ. നമ്മൾ പരസഹായമില്ലാതെ നമ്മൾ എഴുന്നേറ്റ് നടക്കുന്നത് തന്നെ കർത്താവിൻ്റെ ഒരു വലിയ സ്നേഹമാണ്. രാവിലെ സമയത്ത് എന്നെ ചിന്തിപ്പിച്ച ഒരു കഥയുണ്ട്. സിൽവിയ പ്ലാത്ത് എന്ന് പറയുന്ന ഒരു ആംഗലേയ എഴുത്തുകാരി തൻ്റെ ആത്മകഥയിൽ തൻ്റെ ജീവിതത്തെ ഒരു അത്തിമരത്തോട് ഉപമിച്ച് ഇങ്ങനെ എഴുതുക: ഞാൻ കാണുക പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു അത്തിമരം പോലെ എൻ്റെ ജീവിതം പന്തലിച്ച് നിൽക്കുന്നതായി ഞാൻ കാണുന്നു. ഓരോ അത്തിമരത്തിൻ്റെ തുഞ്ചത്തും ചുവന്നും തുടുത്തും നിൽക്കുന്ന ഒരത്തിപ്പഴം പോലെ ഇടതൂർന്ന് നിൽക്കുന്ന ഒരു ഭാവി എന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ അവൾ പറയുക, ഓരോ അത്തിപ്പഴവും എന്താണെന്ന് അവൾ പറയുക. ഒന്നാമത്തെ അവൾ പറയുന്നുണ്ട്, ഒരത്തിപ്പഴം ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, കുടുംബം ഒത്തുചേർന്നുള്ള ഒരു സന്തോഷം. മറ്റൊരു അത്തിപ്പഴത്തെക്കുറിച്ച് അവൾ ഇങ്ങനെ പറയുന്നു, മറ്റൊരു അത്തിപ്പഴം വിദ്യാർത്ഥികൾക്ക് പ്രിയയായ അധ്യാപിക. മറ്റൊന്ന് ലോകമറിയുന്ന എഴുത്തുകാരി. പിന്നെ തനിക്ക് പേരെടുത്ത് പറയാൻ കഴിയാതെ അനേകം അത്തിപ്പഴം നോക്കി അവളെ നോക്കി ചിരിക്കുന്നു. തുടർന്ന് ആ അത്തിമരത്തിൻ്റെ ശിഖരത്തിലിരുന്ന് താൻ ചാകുന്നതായി അവൾ കാണുന്നു. കാരണം ഏത് അത്തിപ്പഴം പറിക്കണമെന്ന് അവൾക്കറിയത്തില്ല. എൻ്റെ ജീവിതമാകുന്ന മരത്തിലിരുന്ന് ഞാൻ വിശന്ന് ചാകുമ്പോൾ ആ അത്തിപ്പഴത്തിൽ ഓരോന്നും വീഴുന്നതായി ഞാൻ കാണുന്നു. ജീവിതമായി ചിന്തിക്കുമ്പോൾ ഏറ്റവും ചിന്തിക്കുന്ന വാക്കുകളാ തിരുപ്രതീക്ഷയോടെ അനന്തസാധ്യതകളോടും കൂടെ നമ്മുടെ ജീവിതം തുടങ്ങും. ആയുസ് ഓരോ ദിവസം തോറും കുറഞ്ഞു പൊയ്ക്കൊണ്ടിരിക്കുക. സങ്കീർത്തനം പറയുന്ന 7 10 ഏറെയായാൽ 80 മാത്രം. അതിൻ്റെ പ്രതാപവും പ്രയാസവും ദുഃഖവും അത്രേ, അത് വേഗം തീരും, ഞാൻ പറന്നുപോകും. അത്തിപ്പഴത്തിൽ നിന്ന് ഓരോ അത്തിപ്പഴവും കൊഴിഞ്ഞു വീഴുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോന്നും കൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുകയല്ലേ. ജീവിതം ഒരു തെരഞ്ഞെടുപ്പ്. നല്ലതേതെന്നും തിരഞ്ഞെടുക്കാനും തെറ്റായതിനെ തള്ളിക്കളയാനും നമുക്ക് സാധിക്കാൻ പറ്റട്ടെ. ഇത് സാധിക്കാത്തവരെ കാലം തള്ളിക്കളയും എന്നുള്ള സത്യമാണ്. നല്ലതിനെ തിരഞ്ഞെടുക്കാൻ മറന്നുപോവുകയും അരുതാത്തതിനെ ജീവിതത്തോട് ചേർത്ത് നിർത്തുകയും ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം 27-ാം അധ്യായം അതിൻ്റെ 38-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ നല്ലതേതെന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് ദൈവം തരുന്ന ചുരുങ്ങിയ ആയുസ് എത്ര ദിവസമുണ്ടെന്ന് നമുക്കാർക്കും പറയാൻ പറ്റത്തില്ല. ഏത് സമയത്തും ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടാവുന്ന ഈ ദിവസങ്ങളിൽ ദൈവത്തെ മാത്രം മുറുകെ പറ്റിക്കൊണ്ട് നല്ലത് മാത്രം തിരഞ്ഞെടുത്തുകൊണ്ട് ഓരോ ദിവസം തോറും കർത്താവിൻ്റെ അചഞ്ചലമായ ആ സ്നേഹത്തിൻ്റെ കീഴിൽ ആയിരിക്കാൻ കർത്താവ് ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടെ.